ആകാശവാണി-വാർത്താവീക്ഷണം. നിപ ഭീതിയിലേക്ക് വീണ്ടും കേരളം. തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്, ബ്യൂറോ ചീഫ്, വീക്ഷണം, തിരുവനന്തപുരം. അവതരണം സുധിൻ സൈനുദ്ദീൻ. ഏഴ് വർഷത്തിനിടെ ആറാം തവണയും നിപ വൈറസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിന്റെ ആശങ്കയിലാണ് കേരളം. ഇത്തവണ മലപ്പുറം വണ്ടൂരിലാണ് നിപ ബാധിച്ച് ഇരുപത്തിനാലുകാരൻ മരിച്ചത്. തുടർന്ന് ആ പ്രദേശങ്ങളിലും സമീപ ജില്ലകളായ കോഴിക്കോട്ടും പാലക്കാട്ടും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് മരിച്ചയാളുടെ സമ്പർക്ക പട്ടികയിൽ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് പേരാണുള്ളത്. ഇതിൽ അൻപത് പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. അതേസമയം പതിനാറ് പേരുടെ പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവായത് നേരിയ ആശ്വാസത്തിന് ഇടയാക്കിയിട്ടുണ്ടെങ്കിലും മരിച്ച യുവാവിന്റെ റൂട്ട് മാപ്പ് അനുസരിച്ച് മലപ്പുറം ജില്ലയിലെ നൂറ്റി എഴുപത്തിയഞ്ച് പേരിൽ എഴുപത്തിനാല് പേർ ആരോഗ്യ പ്രവർത്തകരാണെന്നത് ആശങ്ക പരത്തുന്നുമുണ്ട്. രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി ഫീൽഡ് തലത്തിൽ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് നടത്തിവരുന്നത്. മരിച്ച വ്യക്തിയുടെ വീടിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ അറുപത്തിയാറ് ടീമുകളായി ഫീൽഡ് സർവേ ആരംഭിച്ചിട്ടുണ്ട്. കണ്ടെയ്ൻമെന്റ് സോണിൽ നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. രോഗവ്യാപനത്തിന് സാധ്യത കുറവാണ്. മരിച്ച യുവാവ് ബംഗളൂരുവിലാണ് പഠിച്ചത്. കർണാടക സർക്കാരുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ മാസം ഒൻപതിനാണ് യുവാവ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ആളുകൾ പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായി മാസ്ക് ധരിക്കണമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിറക്കി. തിരുവാലി പഞ്ചായത്തിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകൾ, മമ്പാട് പഞ്ചായത്തിലെ ഏഴാം വാർഡ് എന്നിവ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പിടിപെട്ടാൽ മരണമുറപ്പെന്ന് ലോകമെങ്ങും വിശ്വസിച്ച രോഗത്തെ അതിജീവിച്ച നാടാണ് കേരളം. പകച്ചു നിൽക്കാതെ എങ്ങനെ നിപയെ നേരിടാമെന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്ത നാട്. അതിന് ജാഗ്രതയാണ് മുഖ്യമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി പതിനെട്ട് മെയ് അഞ്ചിനാണ് കേരളത്തിൽ ആദ്യമായി നിപ വൈറസ് ബാധിച്ചുള്ള മരണം സ്ഥിരീകരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ രോഗബാധ സ്ഥിരീകരിച്ചവരിൽ രണ്ടുപേരൊഴികെ പതിനേഴ് പേരും മരണത്തിന് കീഴടങ്ങി. ആദ്യ മരണം നടന്നു കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അജ്ഞാതമായ ഒരു വൈറസിനെക്കുറിച്ച് ആരോഗ്യവകുപ്പിന് സംശയം ജനിക്കുന്നത്. തുടർന്ന് നടന്ന വിദഗ്ധ പരിശോധനയിൽ മെയ് പത്തൊൻപതിന് മരണം നിപ വൈറസ് ബാധ മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. രോഗനിർണയത്തിന് രണ്ടാഴ്ചയോളം വേണ്ടി വന്നെങ്കിലും പഴുതടച്ച പ്രതിരോധത്തിലൂടെ വൈറസിന്റെ അതിവ്യാപനം തടയാൻ സാധിച്ചു. കോഴിക്കോട് പേരാമ്പ്രയിലെ ചങ്ങരോത്തായിരുന്നു വൈറസ് ബാധയുടെ ഉറവിടം. മെയ് അഞ്ചിന് പേരാമ്പ്ര ചങ്ങരോത്ത് പഞ്ചായത്തിലെ സാബിത്താണ് കേരളത്തിൽ നിപ ബാധിച്ച് മരിച്ച ആദ്യ രോഗിയെന്നാണ് കരുതുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയായിരുന്നു സാബിത്തിന്റെ മരണം. മെയ് പതിനെട്ടിന് സാബിത്തിന്റെ സഹോദരൻ സ്വാലിഹും കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിപ പനി മൂലം മരിച്ചു. സാബിത്തിനാണ് പഴംതീനി വവ്വാലുകളിൽ നിന്നും ആദ്യമായി നിപ ബാധിച്ചതെന്നാണ് കരുതുന്നത്. സ്വാലിഹ് മരിച്ചതോടെയാണ് രോഗം സ്ഥിരീകരണ ഘട്ടത്തിലെത്തിയത്. ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ സ്വാലിഹിനെ ചികിത്സിച്ച ഡോക്ടർമാർക്കുള്ള സംശയമാണ് വിദഗ്ധ പരിശോധനയിലേക്ക് എത്തിച്ചത്.
സ്വാലിഹ് മരിച്ചതിന് പിന്നാലെ പിതാവ് മൂസയും അവരുടെ സഹോദരി മറിയവും മരിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ സാബിത്തിനെ ചികിത്സിച്ച ആരോഗ്യ പ്രവർത്തക പേരാമ്പ്ര ആശുപത്രിയിലെ നഴ്സ് ലിനി പുതുശ്ശേരിയും നിപ ബാധിച്ച് മരിച്ചു. മെയ് രണ്ടിനാണ് സാബിത്ത് ആദ്യമായി പേരാമ്പ്ര ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. അടുത്ത ദിവസം രോഗം മൂർച്ഛിച്ച് വീണ്ടും അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. അവിടെ വെച്ചാണ് നഴ്സ് ലിനി അടക്കമുള്ളവർക്ക് രോഗം പകരുന്നത്. മെയ് നാലിന് സാബിത്തിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് സിറ്റി സ്കാൻ ചെയ്യാൻ കൊണ്ടുപോയിരുന്നു. ഇതുവഴിയാകാം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് രോഗം പടർന്നതെന്ന് കരുതുന്നു. സാബത്തിൽ നിന്നാണ് പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലെ നാല് പേർക്കും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പത്ത് പേർക്കും നിപ പിടിപെടുന്നത്. തുടർന്നങ്ങോട്ട് രോഗികളുമായി പല രീതിയിൽ സമ്പർക്കത്തിലേർപ്പെട്ട പതിമൂന്ന് പേരാണ് രോഗം ബാധിച്ച് മരിച്ചത്. രോഗം സ്ഥിരീകരിച്ച അജന്യ, ഒബീഷ് എന്നിവർ അത്ഭുതകരമായി രോഗത്തെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചുവന്നു. അജ്ഞാത രോഗം ബാധിച്ച് നാല് പേർ ഒരേ കുടുംബത്തിൽ നിന്നുള്ളവരായതിനാലാണ് രോഗം വൈറസ് ബാധയാണെന്ന സംശയത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ സാബത്തിന്റെ സ്രവ സാമ്പിളുകൾ ശേഖരിച്ചിരുന്നില്ല. സാബത്തിൽ നിന്ന് രോഗം പകർന്ന സ്വാലിഹിന് നിപ സ്ഥിരീകരിച്ചതിനാൽ സാബിത്തിന്റെ മരണകാരണവും നിപയാണെന്ന നിഗമനമാണ് ഉള്ളത്. ആദ്യ നിപ വൈറസ് ബാധയുടെ ഭീതി ഒഴിയുന്നതിന് മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും കേരളത്തിൽ നിപ സ്ഥിരീകരിച്ചു. എറണാകുളം ജില്ലയിലെ പറവൂർ സ്വദേശിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ഗോകുൽ കൃഷ്ണയ്ക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ആദ്യ നിപ വൈറസ് ബാധയുടെ അനുഭവമുള്ളതിനാൽ കർശന പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് നടത്തിയത്. യുവാവുമായി സമ്പർക്കത്തിൽ വന്ന മുന്നൂറിലധികം പേരെ നിരീക്ഷണത്തിലാക്കി. പതിനേഴ് പേരെ ഐസൊലേറ്റ് ചെയ്തു. പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ രോഗവ്യാപനം തടയാൻ സാധിച്ചു. കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിൽ അൻപത്തിനാല് ദിവസം നീണ്ടുനിന്ന ചികിത്സയ്ക്ക് ശേഷമാണ് യുവാവ് രോഗമുക്തി നേടിയത്. രോഗം വരുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ചീഞ്ഞ പേരയ്ക്ക കഴിച്ചിരുന്നുവെന്ന് യുവാവ് വ്യക്തമാക്കിയിരുന്നു. ഇത് വവ്വാൽ കടിച്ച പേരയ്ക്കയായിരിക്കാമെന്നും ഇതിൽ നിന്നാണ് വൈറസ് ബാധയുണ്ടായതെന്നുമുള്ള നിഗമനത്തിലായിരുന്നു ആരോഗ്യവകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കേരളത്തിൽ മൂന്നാം തവണ നിപ വൈറസ് ബാധ സ്ഥിരീകരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം മുന്നൂരിൽ നിന്നുള്ള പന്ത്രണ്ട് വയസ്സുകാരൻ മുഹമ്മദ് ഹിഷാൻ ആണ് വൈറസ് ബാധയെ തുടർന്ന് മരിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ സെപ്റ്റംബർ അഞ്ചിനായിരുന്നു മരണം. മുൻകരുതലുകൾ സ്വീകരിച്ചതിനാൽ രോഗവ്യാപനം തടയാൻ സാധിച്ചു. രോഗം ബാധിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് കുട്ടി റംബൂട്ടാൻ കഴിച്ചിരുന്നുവെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കിയിരുന്നു. പഴത്തിലൂടെയാണ് വൈറസ് ബാധയുണ്ടായതെന്ന നിഗമനത്തിലായിരുന്നു ആരോഗ്യവകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ വീണ്ടും കോഴിക്കോട് ആറ് പേർക്ക് നിപ സ്ഥിരീകരിച്ചു. ഈ വർഷം ജൂണിൽ മലപ്പുറം പാണ്ടിക്കാട് നിപ ബാധിച്ച് കുട്ടി മരിച്ചു. മാസങ്ങൾക്കിപ്പുറമാണ് വീണ്ടും മലപ്പുറത്ത് തന്നെ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ഇന്ത്യയിൽ ആദ്യമായി നിപ വൈറസ് സ്ഥിരീകരിക്കുന്നത്. ബംഗാളിലെ സിലിഗുഡിയിൽ എഴുപത്തിയൊന്ന് പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഇതിൽ അൻപത് പേർ മരിച്ചു. രണ്ടായിരത്തി ഏഴിലും വൈറസ് ബാധ പൊട്ടിപ്പുറപ്പെട്ടു. രണ്ടായിരത്തി ഏഴ് ഏപ്രിലിൽ ബംഗാളിലെ നാദിയ ജില്ലയിലെ ബെലച്ചുപാറയിലാണ് രോഗബാധ ആരംഭിച്ചത്. അഞ്ചു പേർ മരിക്കുകയും ചെയ്തു. ലോകാരോഗ്യ സംഘടന സൂണോട്ടിക് ഡിസീസ് വിഭാഗത്തിലാണ് നിപ്പയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന രോഗങ്ങളെയാണ് സൂണോട്ടിക് ഡിസീസ് എന്ന് വിളിക്കുന്നത്. വവ്വാലുകളിൽ നിന്ന് മനുഷ്യരിലേക്കും പിന്നീട് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും പകരുന്ന രോഗമാണ് നിപ.
പന്നി പോലെയുള്ള മറ്റ് വളർത്തുമൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരാം. രോഗിയുടെ ശരീരസ്രവങ്ങൾ വഴിയാണ് രോഗം പകരുന്നത്. തുമ്മുമ്പോഴും മറ്റും അന്തരീക്ഷത്തിലൂടെയും രോഗം പകരാം. തലച്ചോറിനെയും ഹൃദയത്തെയും മറ്റും ബാധിക്കുന്നതാണ് മരണകാരണമാകുന്നത്. വൈറസ് ബാധയുള്ള മൃഗങ്ങളുമായി അടുത്തിടപഴകുന്നതോ പക്ഷിമൃഗാദികൾ കടിച്ചുപേക്ഷിച്ച പഴങ്ങൾ കഴിക്കുന്നതിലൂടെയോ വൈറസ് മനുഷ്യ ശരീരത്തിലെത്തും. വൈറസ് ശരീരത്തിനുള്ളിലെത്തിയാൽ അഞ്ച് മുതൽ പതിനാല് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കടുത്ത പനി, തലവേദന, തലകറക്കം, ബോധക്ഷയം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ചുമ, വയറുവേദന, ഛർദി, ശ്വാസതടസ്സം എന്നിവയും ഉണ്ടാകാം. സ്രവ പരിശോധനകളിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. കേരളത്തിൽ പഴംതീനി വവ്വാലുകളിൽ നിപ്പ വൈറസിന്റെ സാന്നിധ്യമുണ്ടെന്നും വവ്വാലുകൾക്കിടയിൽ നിശബ്ദമായ വ്യാപനം നടക്കുന്നുണ്ടെന്നുമുള്ള നിഗമനത്തിലാണ് നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷണ സംഘം. ബംഗ്ലാദേശിലും ബംഗാളിലും കണ്ടെത്തിയ വൈറസുകൾ ഇവിടെ കണ്ടെത്തിയതിൽ നിന്ന് വകഭേദമുള്ളതാണെന്ന നിരീക്ഷണവുമുണ്ട്. കേരളത്തിൽ കാണപ്പെടുന്ന മുപ്പത്തിമൂന്നിനം വവ്വാലുകളിൽ ഏഴിനം വവ്വാലുകൾ വൈറസ് വാഹകരാണെന്ന് ഈയിടെ പുറത്തുവന്ന പഠന റിപ്പോർട്ട് പറയുന്നു. മലേഷ്യയിലും ബംഗ്ലാദേശിലും നടത്തിയ പഠനത്തിലാണ് ഈ ഇനം വവ്വാലുകളിൽ വൈറസ് സാന്നിധ്യം കണ്ടെത്തിയത്. എന്നാൽ പഴംതീനി വവ്വാലുകളിലാണ് കേരളത്തിൽ ഇതുവരെ നിപ വൈറസ് സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. I C M ആറിന്റെ നേതൃത്വത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി നടത്തിയ പഠനത്തിൽ കേരളമടക്കമുള്ള ഒൻപത് സംസ്ഥാനങ്ങളിലെ വവ്വാലുകളിൽ നിപ വൈറസ് കണ്ടെത്തിയിരുന്നു. വവ്വാലുകളുടെ സാന്നിധ്യമുള്ള പരിസ്ഥിതിയിൽ ഇടപെടുമ്പോൾ കൂടുതൽ കരുതൽ വേണമെന്ന മുന്നറിയിപ്പാണിത്. അസുഖം വന്നതിന് ശേഷമുള്ള ചികിത്സ അത്ര ഫലപ്രദമല്ലെന്നും അതുകൊണ്ട് തന്നെ പ്രതിരോധമാണ് ഏറ്റവും പ്രധാനമെന്നും ആരോഗ്യവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. വൈറസ് ബാധയുള്ള വവ്വാലുകളുടെ കാഷ്ടം മനുഷ്യ ശരീരത്തിന്റെ ഉള്ളിലെത്തിയാൽ അസുഖം ഉണ്ടാകാം. ഇതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കണം. രോഗിയുമായി സമ്പർക്കമുണ്ടായതിനു ശേഷം കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകണം. രോഗിയുമായി ഒരു മീറ്ററെങ്കിലും ദൂരം പാലിക്കണം. രോഗലക്ഷണങ്ങളുമായി വരുന്ന എല്ലാ രോഗികളെയും ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായി കോഴിക്കോട് രോഗവ്യാപനം ആരംഭിച്ചപ്പോൾ അതിനു മുൻപിൽ പകച്ചു നിൽക്കുകയായിരുന്നു നാടും നാട്ടുകാരും. രോഗനിർണയത്തിന് രണ്ടാഴ്ചയിലധികം വേണ്ടി വന്നെങ്കിലും ചിട്ടയായ പ്രതിരോധ പ്രവർത്തനങ്ങൾ വഴി രോഗത്തിന്റെ വ്യാപനം തടയാനായി. ജില്ലയിലെ സർക്കാർ സ്വകാര്യ ആശുപത്രികളും ഡോക്ടർമാരും ഒറ്റക്കെട്ടായി ഈ ആരോഗ്യ ഭീഷണിയെ നേരിട്ടു. സംസ്ഥാനത്തിന് പുറത്ത് പല മേഖലകളിലും പ്രവർത്തിക്കുന്ന മലയാളികളുടെ സഹായം പണമായും ഉപകരണങ്ങളായും വിദഗ്ധ ഉപദേശങ്ങളായും എത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് രോഗചികിത്സയുടെ കേന്ദ്ര ബിന്ദുവായതോടെ ഇവിടേക്കുള്ള ആളുകളുടെ സന്ദർശനവും മറ്റും നിയന്ത്രിക്കുകയും അതുവഴി രോഗത്തിന്റെ വ്യാപനം തടയുകയും ചെയ്തു. അങ്ങനെ ജനസാന്ദ്രത വളരെ കൂടിയ ഈ സംസ്ഥാനത്ത് രോഗം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുകയും ചെയ്തു. അതിനാൽ ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.